എന്തായാലും UDF അവർ പ്രതീക്ഷിക്കുന്നത്, പുറത്തു പറയുന്നത് അവർ 55 സീറ്റ് എന്നൊക്കെയാണെങ്കിലും ഒരു 30 വരെ സീറ്റുകൾ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ റിബൽ ശല്യവും വിമത ശല്യവും ഒക്കെ അവർക്ക് വലിയ തിരിച്ചടിയായിരുന്നുവെങ്കിൽ ഇത്തവണ അത്തരം സ്ഥാനാർത്ഥികളെയൊക്കെ ഒഴിവാക്കി കഴിഞ്ഞ തവണ വിമതരായി നിന്ന് മത്സരിച്ച് ജയിച്ചവരെയൊക്കെ ഇത്തവണ സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ എൻ്റെ കൂടെ കൊട്ടിക്കലാശത്തിനൊന്നും പോകാതെ വീടുകൾ കയറി ഇറങ്ങി ഒരിക്കൽ കൂടി വോട്ട് അഭ്യർത്ഥിക്കാൻ നിൽക്കുന്ന മേയർ സ്ഥാനാർത്ഥി കൂടിയായ ശബരിനാഥനുണ്ട്. എന്താണ് കൊട്ടിക്കലാശമൊന്നും വേണ്ടേ?
അല്ല, ഇവിടെ കവടിയാറ് കഴിഞ്ഞ ഇലക്ഷനിലൊക്കെ ഇവർ ലാസ്റ്റ് ദിവസം വരെ വർക്ക് സ്ലിപ്പ്, അത് കഴിഞ്ഞ് നാളെ ഈ സൈലന്റ് പ്രചരണത്തിൻ്റെ ദിവസം ഇവിടെയുള്ള എല്ലാ പ്രവർത്തകരും ഒരുമിച്ച് വീടുകളിലേക്ക് പോകുന്നൊരു പതിവാണുള്ളത്. അപ്പോൾ നമ്മുടെ പ്രവർത്തകരെല്ലാവരും വൈകുന്നേരം 5 മണി വരെ ഇപ്പോഴും സ്ലിപ്പ് കൊടുത്തിട്ടിരിക്കുകയാണ്. ഞാൻ രാവിലെ തൊട്ട് അവരോടൊപ്പമാണ്. ഞാനിപ്പം എന്തായാലും ഒരു 5 മണിയാകുമ്പോൾ ഞാനൊന്ന് ശാസ്താംകോട്ടത്ത് പോയി എല്ലാവരെയും ഒന്ന് കാണും.
എന്നാലും ഒരു കളറാക്കണ്ടേ?
ഞാൻ ഈ പണ്ടേ കളറിൻ്റെ ആളല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
കളർഫുൾ ആക്കണ്ടേ? വൈറ്റ് ആൻഡ് വൈറ്റ് ആണ്.
ഞാൻ എല്ലാ കാര്യത്തിലും വളരെ ട്രാൻസ്പെറൻ്റ് ആണ്. ഞാൻ ഈ കളറും ബഹളത്തിൻ്റെ ആളൊന്നുമല്ല. പക്ഷേ പ്രവർത്തകർക്കെല്ലാം വേണ്ടി ഞാനിപ്പോൾ ഒന്ന് ഒരു സ്ഥലത്തെ കൊണ്ട് ഇറങ്ങുന്നുണ്ട്. പക്ഷെ നമ്മളെല്ലാവരും നാളെ കൃത്യമായിട്ട് ഈ വാർഡിനെ സംബന്ധിച്ച് നമ്മൾ നാളെ രാവിലെ എല്ലാവരും കൂടി ഒരുമിച്ചൊന്ന് ഇറങ്ങും. അല്ല, ഇന്ന് നമ്മൾ നമ്മുടെ സ്ലിപ്പുമായിട്ട് എല്ലാ പോയിന്റിലേക്ക് ഇറങ്ങുന്നു. പക്ഷേ പാർട്ടി കളറാണ്, സൂപ്പറായിട്ട് കളറായിട്ട് പോകുന്നുണ്ട്. ആ തിരുവനന്തപുരത്ത് കളറായിട്ട് ത്രസിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് ഒരു സംശയം വേണ്ട.
കളർഫുൾ ആവുമോ റിസൾട്ട്?
ഇവിടുത്തെ റിസൾട്ടും തിരുവനന്തപുരത്തെ റിസൾട്ടും തിരുവനന്തപുരം കോർപ്പറേഷൻ മാത്രമല്ല, ജില്ലയിലെ റിസൾട്ട് ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെ ബ്ലോക്കുകൾ ഉൾപ്പെടെ പഞ്ചായത്ത് ഉൾപ്പെടെ കോർപ്പറേഷൻ ഉൾപ്പെടെ ഇത്തവണ മികച്ച വിജയം UDF നേടാൻ പോവുകയാണ്.
എന്നാലും എത്ര സീറ്റ് കിട്ടും? 101-ൽ എത്ര സീറ്റ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്?
നമ്മൾ 51+ എന്നുള്ള ടാർഗറ്റാണ് ഇട്ടിരിക്കുന്നത്. അതിനടുത്തേക്ക് തന്നെ അതിൽ കുറയില്ല എന്നുള്ള ഉറപ്പ് നമ്മൾ നൽകുന്നു.
അത് കുറയില്ല. എങ്ങനെയുണ്ട് ഇത് വാർഡിലൊക്കെ പോയിട്ട് എങ്ങനെയുണ്ട്? ഇതിനിടയ്ക്ക് പനി പിടിച്ചെന്നൊക്കെ പറഞ്ഞായിരുന്നു.
ഇടയ്ക്ക് എനിക്കൊന്ന് ഒരു വൈറലിൻ്റെ ഒരു കാറ്റടിച്ച് വളരെ ടെമ്പറേച്ചറൊക്കെ കൂടി, പിന്നെ അതിൻ്റെ കൗണ്ടൊന്ന് ചെറുതായിട്ട് കുറഞ്ഞു. എന്നാൽ ഇലക്ഷനല്ലേ, ഇലക്ഷൻ നമുക്ക് വേറെ എനർജി കിട്ടുമല്ലോ, അത് വെച്ചങ്ങ് മുന്നോട്ട് പോയി. ഇപ്പം എന്തായാലും ഓക്കെ, ഇന്നായപ്പോൾ ഫുൾ ഓക്കെ.
ഇന്നല്ല കൊട്ടിക്കലാശം, നാളെ നിശബ്ദ പ്രചരണത്തിന്റെ അന്ന് ഒന്നും കൂടി കളറാക്കി നിശബ്ദമായി പോകാനാണ്.
നമ്മൾ ഏറ്റവും ആഘോഷമാക്കാൻ പോകുന്നത് ഈ പോളിംഗ് ഡേ ആണ്. ഈ പോളിംഗ് ഡേയിൽ ആഘോഷമാക്കുന്ന ആളുകളാണ്. എന്ന് വെച്ചാൽ കൃത്യമായിട്ടുള്ള വോട്ട് വന്നു ഇവരെല്ലാവരും ഉണ്ട്. ആ ഒരു മെഷീനറിയൊക്കെ നടന്നിട്ട് നമ്മളിങ്ങോട്ട് പോയി, ഇന്ന വോട്ട് വന്നു, ഇന്ന വോട്ട് വന്നില്ല,
പോളിംഗ് സാമഗ്രി ഇത് ഈ സ്ലിപ്പൊക്കെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
സ്ലിപ്പൊക്കെ എല്ലാം പോന്നു. ഇനിയിപ്പോൾ ബാക്കി സാധനങ്ങൾ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പോളിംഗ് ഡേ ആണ് നമ്മുടെ ഏറ്റവും കളർഫുള്ളായിട്ടുള്ള, അതിനുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള കറക്റ്റ് വർക്ക് നടക്കുന്നൊരു പ്രദേശമാണ് ഈ കവടിയാർ വാർഡ്. നമ്മൾ കൃത്യമായിട്ടുള്ള വീടുകൾ കണ്ടുപിടിച്ച് ഫ്ലാറ്റുകളിലും, അതും പറയാതിരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല, ഈ കോർപ്പറേഷൻ്റെ വോട്ടർ പട്ടിക ഇത് ഉണ്ടാക്കിയ ആൾക്ക് ഒരു നോബൽ സമ്മാനം കൊടുക്കണം. കാരണം ഇന്നലെ ഞാൻ അമ്പലമുക്ക് നർമ്മദയ്ക്കടുത്തുള്ള ഒരു ഫ്ലാറ്റുണ്ട്. ആ ഏരിയ തന്നെ, നർമ്മദയുടെ പുറകിലുള്ള ഏരിയ, അതിൽ എല്ലാവർക്കും ഇച്ചിരി സാധനമുണ്ട്. 2 വീട് അമ്പലമുക്കിലുണ്ട്, 2 വീട് പേരൂക്കടയ്ക്കുണ്ട്, 3 വീട് കുറവങ്കോണത്തുണ്ട്, അതിനപ്പുറത്ത് 4 വീട് കവടിയാറിനുണ്ട്.
വിശാല മനസ്കരെ അംഗീകരിക്കില്ലേ?
അതൊരു പുതിയ വാർഡ്. ഇവരെന്തിനാണ് ഈ ഡിലിമിറ്റേഷൻ നടത്തിയത്? ഒരു 101 ഒരു അഡീഷണൽ വാർഡ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതിൻ്റെ നാട് പറയുന്നതാണ്. ഈ സ്റ്റേറ്റ് വോട്ടർ പട്ടിക ക്ലീൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. പിന്നെ 30-40 വർഷം മുമ്പ് വാടകയ്ക്ക് താമസിച്ച ആളുകൾ, അവരുടെ വോട്ട് കിടപ്പുണ്ട്. എന്നാൽ ഇവിടെ വന്ന് താമസിക്കുന്ന മാധ്യമപ്രവർത്തകരടക്കം അവരുടെ വോട്ട് കട്ട് ചെയ്തിരിക്കുകയാണ്.
ശരി.
അതുപോലെ തന്നെ വ്യാപകമായിട്ടുള്ള വോട്ടുകൾ.
വലിയ പ്രതീക്ഷയിലാണ് K. S. Sabarinathan. എന്തായാലും നേരത്തെ MLA ആയിരുന്ന ആളാണ്. ആ അർത്ഥത്തിൽ ഒരു മുൻ MLA തന്നെ കളത്തിലിറക്കിക്കൊണ്ട് കോർപ്പറേഷൻ പിടിക്കാമെന്ന പ്രതീക്ഷയിലാണ് UDF ഉള്ളത്. അത്രമാത്രം ആവേശമുണ്ട് മുന്നണികൾക്ക്, അത്രമാത്രം പ്രതീക്ഷ വെച്ച് പുലർത്തുകയാണ് കോൺഗ്രസും. കാരണം ഇത്തവണ കൂടി വലിയ തിരിച്ചടി നേരിട്ടാൽ കോൺഗ്രസിന് എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷനിൽ അത് വലിയ തിരിച്ചടിയാകും. ആ തിരിച്ചടി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അതുകൂടി വലിയ പ്രതിസന്ധിയാകുമെന്ന് മനസ്സിലാക്കി തന്നെയാണ് ഇത്തവണ കോർപ്പറേഷൻ പിടിക്കാനുള്ളൊരു ശ്രമം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. നമ്മൾ